ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മളുടെ പുതിയൊരു സൈറ്റാണ് കേട്ടോ. വർ ഈ കാണുന്ന വർക്ക് ഏരിയ നമുക്കൊന്ന് റിനോവേഷൻ വർക്കാണ്. ഒന്ന് എല്ലാം പൊളിച്ച് നമുക്ക് പുതിയ രീതിയിൽ പണിയാനാണ്. അപ്പോൾ നമ്മളുടെ സൈറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ എറണാകുളമാണ് കേട്ടോ. എറണാകുളത്ത് പനങ്ങാടാണ് നമ്മൾ സൈറ്റ് പറഞ്ഞത്. അപ്പോൾ ഈ വർക്ക് ഏരിയ ചെയ്തിട്ട് ഇത് ചെയ്തിട്ട് കുറേ കൊല്ലങ്ങളായിട്ട് അപ്പോൾ മൊത്തം തുരുമ്പെടുത്തെല്ലാം പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഷീറ്റൊക്കെ എല്ലാം അഴിച്ച് മാറ്റി ജെ ബോൾട്ടൊക്കെയാണ് അടിച്ചിരുന്നത് വെച്ചത്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടാ. അപ്പോൾ ഷീറ്റൊക്കെ എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പൈപ്പുകളെല്ലാം കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടര ഒന്നര രൂപയൊക്കെയാണ് അവർ വെച്ച് അടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് എല്ലാം നമ്മളുടെ എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നമ്മളുടെ വർക്കിൻ്റേതായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ ഈ കാണുന്ന താഴെയൊക്കെ ഫുള്ള് ഫ്ലോർ ചെയ്തൊക്കെ വരും കേട്ടോ. ഇനി ഇവിടെയൊക്കെ പൊക്കം കൂട്ടാനുണ്ട്. അപ്പോൾ നമ്മളുടെ ഫ്രെയിമിൻ്റെ വർക്കൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടാ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല എല്ലാനും. അപ്പോൾ പെയിൻറ്റിങ് എല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഫ്രെയിം വർക്കൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഫുൾ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഷീറ്റ് അടിക്കണം. അപ്പോൾ നമ്മൾ ഷീറ്റ് അടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ റിബ് കുറഞ്ഞ ഷീറ്റാണ് അടിക്കണത്. അപ്പോൾ നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം കിട്ടാൻ വേണ്ടി പോളികാർബൺ ട്രഫോൾ ഷീറ്റും അടിക്കുന്നുണ്ട് കേട്ടോ സൈഡിൽ ഒന്നിടവിട്ട്. അപ്പോൾ അകത്തോട്ട് വെളിച്ചം വരെ ഹൈറ്റ് കുറവാണേ, ഇനി ഫ്ലോറും പൊങ്ങും. അപ്പോൾ ഫുൾ ഇരുട്ടാവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ട്രഫോർഡ് തന്നെ പോളികാർബൺ നമ്മൾ സൈഡിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ സൈഡൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ മേളിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മേളിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്രൗൺ കളർ ഷീറ്റാണ് ഇട്ടത്. അപ്പോൾ നമ്മളുടെ ഷീറ്റൊക്കെ ഇട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി ഡോർ ഫിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു കമത്തടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഡോറൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇനി പിടിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ വർക്ക് എല്ലാനും നടന്നിരുന്നതാണ്. നമ്മൾ ഡോർ സെറ്റ് കഴിഞ്ഞാൽ കൽപ്പണിയും ഫ്ലോറിങ്ങൊക്കെ ചെയ്യാണ്ട് അപ്പോൾ എന്തോരം പൊങ്ങുമെന്ന് നോക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഡോർ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഫ്രെയിമൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഫ്ലോറിങ് കഴിഞ്ഞിട്ട് പിടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിർത്തിയാക്കണേ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ വർക്ക് ഓൾ കേരള ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മളുടെ ഫ്ലോറിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഡോറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ട, അതാണ് ഒരു ഫൈനൽ ഇത് വന്നത്. ഇവിടെ സ്ലാബൊക്കെ വാർത്തുണ്ട്. അതൊക്കെ നമ്മളല്ല, അതൊക്കെ വേറെ പണിക്കാരാണ്. അപ്പോൾ ആദ്യം ഇരുന്നിരുന്ന കോലവും ഇപ്പോഴത്തെ കോലവും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എന്തോരം മാറ്റം വന്നിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മളുടെ വർക്കാണല്ലോ താഴെ മൊത്തം ഫ്ലോറിങ്ങൊക്കെ ചെയ്ത് കണ്ട. അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.